ഹലോ, നമുക്ക് കാരമൽ സേമിയ പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് കുറച്ച് ഉണക്കമുന്തിരി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കശുവണ്ടിയും കൂടി ഇതേമാതിരി തന്നെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഈ ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഒരു നൂറ് ഗ്രാം സേമിയ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിലായിരിക്കണം. സേമിയ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി പായസം ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതൊന്ന് കാരാമലൈസ് ചെയ്തെടുക്കണം. ഇത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. തീ മീഡിയം ഫ്ലെയിമിലിരുന്നാൽ മതി. ഇങ്ങനെ ബ്രൗൺ നിറം ആവാൻ തുടങ്ങുമ്പോഴത്തേനും തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഒത്തിരി കരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒരു ബ്രൗൺ നിറം, ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവാൻ തുടങ്ങുമ്പോഴത്തേനും ഒരു മുപ്പത് ഗ്രാം ബട്ടർ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് അലിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാലിൽ നിന്ന് ഒരു കുറച്ച് പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ തണുത്ത പാലാണ് ഒഴിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഇച്ചിരി പാല് മാത്രം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഷുഗർ കാരമലൈസ് ചെയ്തത് കട്ട മാതിരി വരികയാണെങ്കിലും കുഴപ്പമില്ല, അത് അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ ജസ്റ്റ് അലിഞ്ഞ് പൊക്കോളും. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പാലും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ മൊത്തം ഒരു ഒന്നേകാൽ ലിറ്റർ പാലാണ് ആഡ് ചെയ്യുന്നത്. ഇവിടെ കിട്ടുന്നത് കൊഴുപ്പ് കളഞ്ഞ പാലായതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. പക്ഷേ നാട്ടിൽ കിട്ടുന്ന പാലിന് നല്ല കൊഴുപ്പുള്ളതാണ്. അപ്പോൾ അതുപയോഗിച്ച് പായസം ഉണ്ടാക്കുന്നവർ എക്സ്ട്രാ ഒരു ഒരു കപ്പോ ഒന്നര കപ്പോ വെള്ളം ഈ സമയത്തൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ പാലൊന്ന് തിളപ്പിക്കണം. പാല് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി പായസം റെഡിയാവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ സേമിയ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഇതേമാതിരി കണ്ടിന്യൂസ് ആയിട്ട് പായസം ഇളക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൺസിസ്റ്റൻസി ആക്കി എടുക്കണം. നല്ല ഒത്തിരി കട്ടിയാക്കി എടുക്കാത്തതാണ് നല്ലത്, കാരണം ചൂടാറി കഴിയുമ്പോഴത്തേനും അത് ഒത്തിരി കട്ടിയായി പോവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയൊക്കെ ആണെങ്കിൽ കറക്റ്റായിരിക്കും. നമ്മളിങ്ങനെ ഒരു തവി എടുത്ത് ഇങ്ങനെ ഒഴിച്ച് നോക്കുമ്പോഴത്തേനും സേമിയയും പാലും ഇങ്ങനെ ഒരേപോലെ വീഴണം. ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും റൈസിൻസും കൂടി ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സേമിയ പായസം, നമ്മുടെ കാരമൽ സേമിയ പായസം റെഡിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഓണം അടിച്ച് പൊളിക്കുക. ഹാപ്പി ഓണം. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.